നിങ്ങൾ അറിഞ്ഞായിരുന്നോ? എന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭയങ്കര വിവാദമായിരുന്നു, ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു. ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കിയേ.
ഈ വെളിച്ചെണ്ണ ഒന്നും വാങ്ങി ഉപയോഗിച്ചേക്കില്ല കേട്ടോ. ഇത് THYKOODAM OIL MILL Tripunithura ഒരു സജീവ ഒരാളുണ്ട്, അയാളുണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ്. അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത്. എന്നിട്ട് ഭയങ്കര വിവാദമാണ്, ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു. THYKOODAM OIL MILL Sajeevan.
ഇതിപ്പോ ഒരു സൈബർ ആക്രമണം മാത്രമാണ്. പക്ഷെ ഇതിലും വലിയ ആക്രമണം എനിക്കെതിരെ വരും. കാരണം സംഘടനയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് വ്യാജ വെളിച്ചെണ്ണക്കാർക്കെതിരെ പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത് ഞാനാണ് ഞാനാണ് കേസ് നടത്തുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ജി എസ് ടി വകുപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പുകളിലൊക്കെ ഇവർ പരാതി കൊടുത്ത് എനിക്കെതിരെ പണി വരും. അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ എല്ലാ വ്യാജ വെളിച്ചെണ്ണക്കാരെ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് വെളിച്ചെണ്ണക്കാരെയും ഒറ്റയടിക്ക് നിർത്തിക്കാമെന്നുള്ള അഹങ്കാരമൊന്നും എനിക്കില്ല. കാരണം അത് സാധിക്കുന്ന കാര്യവുമല്ല. പക്ഷേ പൊതുജനങ്ങളുടെ മുമ്പിൽ ഇവർ ഭയങ്കര പുണ്യാളന്മാരാണ്, നന്മ ചെയ്യുന്ന ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്നവർ വിൽക്കുന്നത് എന്താണ് സാധനം എന്നുള്ളത് പൊതുജനം ഒന്ന് അറിയേണ്ടത് അല്ലെങ്കിൽ പൊതുജനത്തിന് അറിയിക്കേണ്ടത് ആവശ്യമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സംഘടനയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം സംഘടനയിലുള്ള മില്ലുകാർക്ക് മാത്രമല്ല, സംഘടനയിൽ ഇല്ലാത്ത മില്ലുകാർക്കും കൂടി ഉണ്ട്, അതിൻ്റെ ഗുണം കിട്ടും എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലുണ്ടാവണം. ഇപ്പം എത്രയൊക്കെ വീഡിയോ ചെയ്താലും ശരി, എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് ചിലർ കമൻറ്റ് ചെയ്യും ഞാൻ കള്ളനാണെന്ന്. അതും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ രണ്ടാമത്തെ കേസ് എനിക്കായിട്ട് മുന്നോട്ട് പോകണമെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനത് പറഞ്ഞതിൻ്റെ പേരിൽ, ഒരു സ്ഥലത്ത് പറഞ്ഞതിൻ്റെ പേരിൽ അവരെനിക്ക് രണ്ട് കോടി രൂപയുടെ വക്കീൽ നോട്ടീസ് അയച്ചു. അപ്പോൾ പിന്നെ ഞാൻ കേസായിട്ട് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അതെന്നെ ബാധിക്കുന്ന കാര്യമല്ലേ. അപ്പം നിലവിൽ ഇത് കോടതിയിലിരിക്കുന്ന വിഷയമായതുകൊണ്ട് ഞാൻ ഈ ആളുകളുടെ പേരൊന്നും പുറത്ത് വിടുന്നില്ല. ഇത് തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനവും ഇത് കേസ് അവർക്ക് എതിരെ ആയിരിക്കും അതിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടാവുക എന്ന് കരുതുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസരം വരുമ്പോൾ ഞാനത് വ്യക്തമാക്കാം ആരൊക്കെയാണ് ഇതിൽ പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, ദയവായി ഈ വീഡിയോ മുഴുവനും ഒന്ന് കാണണേ.
ഈ വെളിച്ചെണ്ണ ഒന്നും വാങ്ങി ഉപയോഗിച്ചേക്കില്ല കേട്ടോ. ഇത് THYKOODAM OIL MILL Tripunithura ഒരു സജീവ ഒരാളുണ്ട്, അയാളുണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ്. അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത്. എന്നിട്ട് ഭയങ്കര വിവാദമാണ്, ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു. THYKOODAM OIL MILL Sajeevan.
നിങ്ങളിപ്പോൾ കേട്ട ഈ വോയിസ് ഒരുപാട് കേസുകളിൽ ജാമ്യത്തിലുള്ള ഒരു മഹത് വ്യക്തിയുടെയാണ്. അയാളുടെ വെളിച്ചെണ്ണ ഫാക്ടറി ഉണ്ടായിരുന്നു, എറണാകുളം ജില്ലയിലാണ്. അത് സർക്കാർ പൂട്ടിച്ചു. വേറെ ഒരുപാട് പേരെ കോടിക്കണക്കിന് രൂപ, ഒന്ന് രണ്ട് ലക്ഷങ്ങളല്ല, കോടിക്കണക്കിന് രൂപ പറ്റിച്ചതിൻ്റെ പേരിൽ നിലവിൽ ജാമ്യത്തിലാണ്. എന്തെങ്കിലും കേസ് കൊടുത്ത് അയാളുടെ പേരിൽ വേറെ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ അയാളുടെ ജാമ്യം റദ്ദാവും. ആള് എറണാകുളത്താണ് താമസിക്കുന്നത്, പക്ഷേ ആള് കോട്ടയംകാരനാണ്.
ഇയാളിപ്പോൾ നിലവിൽ കൊപ്ര കച്ചവടമായിട്ട് വളരെ സജീവമാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങളാരും അയ- അയാളുടെ അടുത്ത് കൊപ്ര വാങ്ങിക്കല്ലേ, തലവെച്ച് കൊടുക്കല്ലേ. എന്തെങ്കിലുമൊക്കെ കെണികൾ അയാൾ ഒപ്പിച്ച് തരും. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ജി എസ് ടി നമ്പറെങ്കിലും വെച്ചിട്ട് അയാൾ തട്ടിപ്പ് ചെയ്യും. അതുകൊണ്ട് അയാളുമായിട്ടുള്ള ഇടപാടുകൾ നടത്തി അബദ്ധത്തിൽ ആരും ചാടല്ലേ.